ഇന്ന് ഞാൻ ആലപിക്കാൻ എടുത്തിരിക്കുന്ന കവിത വീണപൂവ്. മഹാകവി കുമാരനാശാന്റെ വീണപൂവ്. ഹാ പുഷ്പമേ, അധിക തുങ്കപദത്തിലെത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കേ നീ. ശ്രീഭൂവിലസ്ഥിര സംശയമിന്നു നിന്റെ ആഭൂതിയങ്ങ് പുനരെങ്ങു കിടപ്പിതോർത്താൽ. ഹാ പുഷ്പമേ, അധിക തുങ്കപദത്തിലെത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കയേ നീ. ശ്രീഭൂവിലസ്ഥിര സംശയമിന്നു നിന്റെ ആഭൂതിയങ്ങ് പുനരെങ്ങു കിടപ്പിതോർത്താൽ. ലാളിച്ചു പെറ്റലതയൻപൊടു ശൈശവത്തിൽ പാലിച്ചു പല്ലവ പുടങ്ങളിൽ വച്ചു നിന്നെ ആലോലവായു ചെറുതൊട്ടിലുമാട്ടി താരാട്ടലാപമാർന്നു മലരേതല മർമ്മരങ്ങൾ. പാലത്തെഴും പൊതുനിലാവിലലങ്കുളിച്ചും ബാലാതപത്തിൽ വിളയാടിയുമാടലന്യെ നീലീല പൂണ്ടിളയ മൊട്ടുകളോടു ചേർന്നു ബാലത്വമങ്ങനെ കഴിച്ചിതു നാളിൽ നാളിൽ. ശീലിച്ചു ഗാനമിട ചേർന്നു ശിരസ്സുമാട്ടി കാലത്തെഴും കിളികളോടധ മൗനമായി നീ ഈ ലോകതത്വവുമയേ തെളിവാർന്ന താരാജാലത്തൊടുന്മുഖതയാർന്നു പഠിച്ചു രാവിൽ. ഈ വണ്ണമൻപൊടു വളർന്നത നിന്റെ അംഗമാവിഷ്കരിച്ചു ചില ഭംഗികൾ മോഹനങ്ങൾ ഭാവം പകർന്നു വദനം കവിൾ കാന്തിയാർന്നു പൂവേ അതിൽ പുതിയ പുഞ്ചിരി സഞ്ചരിച്ചു. ആരോമലാമഴകും ശുദ്ധി മൃദുത്വ ആഭ സാരല്യമെന്ന സുകുമാര ഗുണത്തിനെല്ലാം പാരിങ്കലേതുപമ. ആ മൃദുമെയ്യിൽ നവ്യതാരുണ്യമേന്തിയൊരു നിന്നില കാണണം താൻ.
വൈരാഗ്യമേറിയൊരു വൈദികനാട്ടെ ഏറ്റവൈരിക്കു മുമ്പിഴറിയോടിയ ഭീരുവാട്ടെ നേരെ വിടർന്നു വിലസീടിന നിന്നെ നോക്കി ആരാകിൽ എന്തു മിഴിയുള്ളവർ നിന്നിരിക്കാം. നേരെ വിടർന്നു വിലസീടിന നിന്നെ നോക്കി ആരാകിലെന്തു മിഴിയുള്ളവർ നിന്നിരിക്കാം. മെല്ലെന്നു സൗരഭവുമൊട്ടു പരന്നു ലോകമെല്ലാം മയക്കി മരുവുന്നള വന്നു നിന്നെ തെല്ലോ കൊതിച്ചനുഭവാർത്ഥികൾ ചിത്രമല്ല ഇല്ല ഇതാർക്കുമിഗുണവും അകത്തുതേനും. ചേതോഹരങ്ങ സമജാതികളാം സുമങ്ങളേതും സമാനമഴകുള്ളവയെങ്കിലും നീ ജാതാനുരാഗമൊരുവനുമിഴിക്കുവേദ്യമേതോ വിശേഷ സുഭഗത്വവുമാർന്നിരിക്കാം. കാലം കുറഞ്ഞ ദിനമെങ്കിലും അർത്ഥദീർഘം മലേറെയെങ്കിലും അതീവ മനോഭിരാമം ജരേ കഴിഞ്ഞരിയ യൗവനം എന്നു നിന്റെ ഈ ലോലമേനി പറയുന്നനുകമ്പനീയം. അന്നൊപ്പമാണഴകു കണ്ടുവിരിച്ചിടും നിന്നെയോർത്ത് ചിത്രശലഭങ്ങളണഞ്ഞിരിക്കാം എന്നല്ല ദൂരമതിൽ നിന്നനുരാഗമോതി വന്നെന്നുമാം വിരുതനങ്ങൊരു ഭൃംഗരാജൻ. കില്ലില്ലയേ ഭ്രമരവര്യനെ നീ വരിച്ചു തെല്ലെങ്കിലും ശലഭമേനിയെ മാനിയാതെ അല്ലെങ്കിൽ നിന്നരികിൽ വന്നിഹ വട്ടമിട്ടു വല്ലാതിവൻ നിലവിളിക്കുകയില്ലിധാനീ. എന്നംഗമേ കനിഹ തീറുകൊടുത്തു പോയി ഞാനെന്ന അന്യകാമുകരെയൊക്കെ മടക്കിയില്ലേ. ഇന്നോമലേ വിരവിലെന്നെ വെടിഞ്ഞിടല്ലേ എന്നൊക്കെയല്ലീ ബധ വണ്ടു പുലമ്പിടുന്നു. ഹാ കഷ്ടം, ആ വിദ്ഭുത കാമിതമാ ഗുണത്താലാകൃഷ്ടനായ അനുഭവിച്ചൊരു ധന്യനീയാൾ.
പോകട്ടെ നിന്നോടൊരുമിച്ചു മരിച്ചു നിത്യശോകാർത്തനായി ഇനിയിരിപ്പതു നിഷ്ഫലം താൻ. ചത്തിടുമിപ്പോഴിവൻ അല്പവികൽപ്പമില്ല തത്താദൃശം വ്യസന കുണ്ഠിതമുണ്ടു കണ്ടാൽ. അത്യുഗ്രമാം തരുവിലും ബദകല്ലിലും പോയി പ്രത്യക്ഷമാഞ്ഞു തല തല്ലുകയല്ലി ഖിന്നൻ. ഒന്നോർക്കിലിങ്ങിവ വളർന്നു ദൃഢ അനുരാഗമന്യോന്യമാർന്നു ഉപമയത്തിനും കാത്തിരുന്നു വന്നീ അപായമഥ കണ്ടലി ഭാഗ്യഹീനൻ ഗ്രന്ഥിക്കയാം കഠിനതാൻ ഭവി തവ്യതേ നീ. ഇന്നല്ലയെങ്കിൽ അയി നീ ഹൃദയം തുറന്നു നമ്പിച്ച വണ്ടു കുസുമാന്തരലോലനായി എന്നെ ചതിച്ചു ഷഠൻ എന്നതു കണ്ടു നീണ്ടു വന്നേറുമാതി അതു നിന്നെ ഹനിച്ചു പൂവേ. ഹാ പാർക്കിലീ നിഗമനം പരമാർത്ഥമെങ്കിൽ പാപം നിനക്കു ഫലമായഴൽ പൂണ്ട വണ്ടേ. ആപത്തെഴും തൊഴിലോർക്കുക മുമ്പ് പശ്ചാത്താപങ്ങൾ സാഹസികനെങ്ങനെ എങ്ങുമുണ്ടാം. ആപത്തെഴും തൊഴിലിലോർക്കുക മുമ്പ് പശ്ചാത്താപങ്ങൾ സാഹസികനെങ്ങനെ എങ്ങുമുണ്ടാം. പോകട്ടതൊക്കെ അഥവാ യുവലോകമേലും ഏകാന്തമാം ചരിതമാരറിയുന്നു പാരിൽ ഏകന്നു. വാകുപടുവിനാർത്തി വൃഥാപവാദം മൂകങ്ങൾ പിന്നിവ പഴിക്കുകിൽ ദോഷമല്ലേ. പോകുന്നിതാ വിരവിൽ വണ്ടി വിടം വെടിഞ്ഞു സാഗൂതമാം പടി പറന്നു നഭസ്ഥലത്തിൽ ശോകാന്തനായി കുസുമചേതന പോയ മാർഗമേകാന്ത ഗന്ധമിതു പിന്തുടരുന്നതല്ലേ. ഹാ പാപമോമൽ മലരേ ബദ നിന്റെ മേലും ക്ഷേപിച്ചിതോ കരുണയറ്റ കരങ്കൃതാന്തൻ വ്യാപാരമേ. ഹനനമാം വനവേടനുണ്ടോ വ്യാപന്നമായി കഴുകനെന്നു കപോതമെന്നും തെറ്റെന്നു ദേഹസുഷമാ പ്രസരം മറഞ്ഞു ചെറ്റില്ലു രണ്ടു മുഖകാന്തിയും കുറഞ്ഞു. മറ്റെന്തുരപ്പൂജിതൻ നവദീപമെണ്ണ വറ്റിപ്പുകഞ്ഞുഹ വാടിയണഞ്ഞുപോയി. ഞെട്ടറ്റു നീ മുകളിൽ നിന്നു നിശാന്തവായു തട്ടിപ്പതിപ്പള ഉണർന്നവർ താരമെന്നോ തിട്ടം നിനച്ചു മലരേബത ദിവ്യഭോഗം വിട്ടാശു ഭൂമിയിലടിയുന്നൊരു ജീവനെന്നോ. അത്യന്ത കോമളതയാർന്നൊരു നിന്റെ മേനിയെത്തുന്ന കണ്ടവനി തന്നെ അധീരയായി. സത്യസ്ഫുടം പുളകിതാംഗമിയെന്നു പൂണ്ടോരു ദേഹമോതും ഉപകണ്ഠ തൃണാങ്കരങ്ങൾ. അന്യൂനമാം മഹിമ തങ്ങിയൊരാത്മസത്വമിന്യേ നിലത്തുഗത മൗക്തിക ശുക്തി പോൽ നീ സന്നാഭമിങ്ങനെ കിടക്കുകിലും ചുഴന്നു മിന്നുന്നു നിൻ പരിധി ഇപ്പോഴുമെന്നു തോന്നും. ആഹാരചിച്ചു ചെറുലൂതകളാശു നിന്റെ ദേഹത്തിനേകി ചരമാവരണം ദുകൂലം. സ്നേഹാദ്രയായുടനുഷസ്സുമണിഞ്ഞു നിന്മേൽ നിഹാര ശീകര മനോഹര മന്ത്യഹാരം. താരങ്ങൾ നിൻപതനമോർത്തു തപിച്ചു ഹോ കണ്ണീരായിതാ ഹിമഗണങ്ങൾ പൊഴിഞ്ഞിടുന്നു നേരായി നീഢ തരുവിട്ടു നിലത്തു നിന്റെ ചാരത്തു വീണു ചടകങ്ങൾ പുലമ്പിടുന്നു. ആരോ മലാഗുണഗണങ്ങളിണങ്ങി ദോഷമാരാതു ഉപദ്രവവും ഒന്നിനും ചെയ്തിടാതെ പാരമ്പരാർത്ഥമികവാണൊരു നിൻ ചരിത്രം ആരോർത്തു ഹൃത്തടമഴിഞ്ഞു കരഞ്ഞു പോകാ. പാരമ്പരാർത്ഥമിക വാണൊരു നിൻ ചരിത്രമാരോർത്തു ഹൃത്തടമഴിഞ്ഞു കരഞ്ഞു പോകാ. കണ്ടീ വിവത്തഹ കല്ലലിയുന്നിതാടൽ കൊണ്ടാശു ദിഗ്മുഖമിങ്ങനെ മങ്ങിടുന്നു. തണ്ടാർസകൻ ഗിരിതടത്തിൽ നിന്ന് വിവർണനായി നിന്ന് ഇണ്ടൽപ്പെടുന്നു പവനൻ നെടുവീർപ്പിടുന്നു. തണ്ടാർസകൻ ഗിരിതടത്തിൽ വിവർണനായി നിന്ന് ഇണ്ടൽപ്പെടുന്നു പവനൻ നെടുവീർപ്പിടുന്നു. എന്തിന്നലിഞ്ഞു ഗുണധോരണി വച്ചു നിന്മേലെന്തിന്നദാശു വിധിയേപമപാകരിച്ചു ചിന്തിപ്പതാരാരരിയ സൃഷ്ടിരഹസ്യം. ആവാതെന്തുള്ളുഹാ ഗുണികളൂഴിയിൽ നീണ്ടുവാഴ.
ഗുണികളൂഴിയിൽ നീണ്ടുവാഴ. സാധിച്ചു മേഘമഥവാ നിജ ജന്മകൃത്യം സാധിഷ്ഠർ പോട്ടിഹ സദാ നിശിപാന്തപാദം. ബാധിച്ചു രൂക്ഷശില വാഴ്വതതിൽ നിന്നുമേക ജ്യോതിസ്സുതൻ ക്ഷണിക ജീവിത മല്ലികാമ്യം. എന്നാലുമുണ്ടഴലെനിക്കു വിയോഗമോർത്തും ഇന്നത്ര നിൻ കരുണമായ കിടപ്പുകണ്ടും ഒന്നല്ലി നാമൈ സഹോദരനല്ലി പൂവേ ഒന്നല്ലി കൈക രചിച്ചതു നമ്മയെല്ലാം. ഇന്നീ വിധം ഗതി നിനക്കായി പോക, പിന്നൊന്നൊന്നായി തുടർന്നു വരുമാ വഴിക്കു ഞങ്ങളെല്ലാം ഒന്നിനുമില്ല നില ഉന്നതമായ കുന്നു എന്നല്ല ആഴിയുമൊരിക്കൽ നശിക്കുമോർത്താൽ. അംബോജബന്ധു ഇത നിന്നവശിഷ്ട കാന്തി സമ്പത്തെടുപ്പതിനണഞ്ഞു കരങ്ങ നീട്ടി ജൃംഭിച്ച സൗരഭമിത കവരുന്നു വായു സമ്പൂർണമായ അഹഹ നിന്നുടതായ ഭാഗം. ഉൽപ്പന്നമായതു നശിക്കും അണുക്കൾ നിൽക്കും ഉൽപ്പന്ന നാമുടൽ വെടിഞ്ഞൊരു ദേഹി വീണ്ടും ഉൽപ്പത്തി കർമ്മഗതി പോലെ വരും ജഗത്തിൽ കൽപ്പിച്ചിടുന്നിവിടെ ഇങ്ങനെ ആഗമങ്ങൾ. ഖേദിക്കൊണ്ട് ഫലമില്ല നമുക്കതല്ല മോദത്തിനും ഭൂവി വിപത്തു വരാൻ ചിലപ്പോൾ. ചൈതന്യവും ജഡവുമായി കലരാൻ ജഗത്തിലേതെങ്കിലും വിടവിലീശ്വര വൈഭവത്താൽ. ഈ പശ്ചിമാബ്ദിയില് അണഞ്ഞൊരു താരമാരാൽ ഉൽപ്പന്ന ശോഭമുദയാദ്രിയിലെത്തിടുമ്പോൾ സൽപുഷ്പമേ ഇവിടെ മാഞ്ഞു സുമേരുവിന്മേൽ കൽപ്പദ്രുമത്തിനുടെ കുമ്പിൽ വിടർന്നിടാം നീ. സമ്പുല്ല ശോഭം അതു കണ്ടു കുതൂഹലം പൂണ്ടം പൊടടുക്കുമളിവേണികളിൽ ഭൂഷയായി നീ. ഇമ്പത്തെയും സുരയുവാക്കളിലേക്ക് രാഗസമ്പത്തെയും സമധികം സുഹൃതം ലഭിക്കാം. അല്ലെങ്കിലോ ആദ്യുതി എഴുന്നമരർഷിമാർക്കു ഫുല്ലപ്രകാശമിയലും ബലി പുഷ്പമായി സ്വർലോകവും സകല സംഗമവും കടന്നു ചെല്ലാം നിനക്കു തപസ്സ പരമം പദത്തിൽ.
ശാന്തി ഔപനിഷദോക്തികൾ തന്നെ നൽകും ക്ലേശിപ്പതാത്മപരിപീഡനമജ്ഞയോഗ്യം. ആശാപരം ശ്രുതിയിൽ വയ്ക്കുക നമ്മൾ പിന്നെ ഈശാജ്ഞ പോലെ വരുമൊക്കെയും ഓർക്ക പൂവേ. ശാന്തി ഔപനിഷദോക്തികൾ തന്നെ നൽകും ക്ലേശിപ്പതാത്മപരിപീഡനമജ്ഞയോഗ്യം. ആശാഭരം ശ്രുതിയിൽ വയ്ക്കുക നമ്മൾ പിന്നെ ഈശാജ്ഞ പോലെ വരുമൊക്കെയും ഓർക്ക പൂവേ. കണ്ണേ മടങ്ങുക കരിഞ്ഞു മലിഞ്ഞുമാശുമണ്ണാകുമീ മലരു വിസ്മൃതമാകുമിപ്പോൾ എണ്ണീടുകാർക്കും ഇതു താൻ ഗതി. സാധ്യമെന്തു കണ്ണീരിനാൽ അവനി വാഴൂകിനാവു കഷ്ടം. കണ്ണേ മടങ്ങുക കരിഞ്ഞു മലിഞ്ഞുമാശു മണ്ണാകുമീ മലര് വിസ്മൃതമാകുമിപ്പോൾ എണ്ണീടുകാർക്കും ഇതു താൻ ഗതി. സാധ്യമെന്തു കണ്ണീരിനാൽ അവനി വാഴുകിനാവു കഷ്ടം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.